സോഷ്യൽ മീഡിയയിലെ സൈബർ ആക്രമണമൊക്കെ ഞങ്ങൾക്ക് ഒക്കെ ഉൾക്കൊള്ളാം. പക്ഷെ മാധ്യമങ്ങൾ ഇങ്ങനെ വാസ്തവവിരുദ്ധ വാർത്ത കൊടുത്താലോ? ഇപ്പോൾ എൻ്റെ കൈ ഒഴിഞ്ഞത് അവിടെ നിന്നാ പറഞ്ഞു ഒരാൾ പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ സോഷ്യൽ മീഡിയ പറയുന്ന കാര്യം.
അത് ഞാൻ പറയാ, എൻ്റെ കൈ ബാത്റൂമിൽ വീണ് അഞ്ച് ദിവസം മുമ്പ് പൊട്ടിയതാ. ഞാൻ അഞ്ചു ദിവസമായിട്ട് ഈ ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. ഇന്നലെ വന്ന വാർത്തകളൊക്കെ തന്നെ വാസ്തവവിരുദ്ധമാണ്. നിങ്ങൾ ദയവായി അതിന്റെ പുറകെ പോകരുത്. നിങ്ങൾ ഈ ജാഥയുടെ പോസിറ്റീവ് ചർച്ച ചെയ്യൂ. ഇന്നലെ രാത്രി പത്ത് മണിക്ക് ജാഥ അവസാനിപ്പിക്കുമ്പോൾ വരെ മൂന്ന് മണിക്കൂർ വൈകിയെത്തിയ ജാഥയ്ക്ക് ജനങ്ങളുടെ റെസ്പോൺസ്, ജനപങ്കാളിത്തം, അതൊക്കെയല്ലേ നമുക്ക് ചർച്ചയാക്കേണ്ടത്. അത് മാത്രമല്ല, എത്ര ജാഥ കടന്നുപോയി? തൊട്ടു മുമ്പ് ഒരു ജാഥ കടന്നുപോയില്ലേ? ആ ജാഥ തമ്മിലുള്ള താരതമ്യ പഠനം ഏതെങ്കിലും മാധ്യമം നടത്തിയോ? ഞാൻ അത് ഞാൻ എന്ത് തർക്കമാണ് നിങ്ങൾ പറയുന്നത്? ഒരു ഒരു നിങ്ങൾ അതല്ലേ പറയുന്നത്, ഈ വാർത്തകൾ മുഴുവൻ വാസ്തവവിരുദ്ധമാണ്. കാരണം ഒരു ജാഥ വിട്ട സമയത്ത് നിന്നും വൈകിയെത്തുമ്പോൾ അത് ജാഥയാവട്ടെ കൺവെൻഷനോട്ടെ യോഗമാവട്ടെ, സംഘാടകർ ഒരുമിച്ചിരുന്ന് ചില തീരുമാനങ്ങളും ഭേദം വരുത്തും. ആ ഭേദഗതിയിൽ ഇങ്ങനെ വാർത്തയ്ക്ക് എന്താ നമ്മൾ ചെയ്യുക? ഒരു രക്ഷയില്ല ഇതിന്.
പ്രവീണ, അതിലൊരു പ്രശ്നം ഷാഫി തന്നെ പറയുന്നുണ്ട്, കഴിഞ്ഞിട്ടാണോ വിളിക്കുന്നത് എന്ന് ചോദിക്കുന്നത് ഓഡിയോ തന്നെ കേൾക്കുന്നുണ്ട്.
അല്ല, കുറ്റ്യാടി കുറ്റ്യാടി മണ്ഡലം എന്ന് പറയുന്നത് കുറ്റ്യാടി മണ്ഡലം
അത് നിങ്ങൾ നിങ്ങൾ ഞാൻ നിങ്ങൾ നിങ്ങൾ നിങ്ങളോട് പറഞ്ഞോ കഴിഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചാൽ അതാണ് ഷാഫി. നിങ്ങൾക്കറിയോ? ഇല്ലല്ലോ. ഷാഫി കൃത്യം പറഞ്ഞല്ലോ. ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ ജാഥയുടെ ശോഭ C P M cyber ആക്രമണം നടത്തി നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ പുറകെ മാധ്യമങ്ങൾ പോകരുത്. ഞങ്ങളുടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല.
അല്ല, ഇതിലെ കുറ്റ്യാടി കുറ്റ്യാടി മണ്ഡലത്തിൽ ഒരു യാത്ര നടത്തുമ്പോൾ കുറ്റ്യാടി മണ്ഡലത്തിൽ വടകര എം പി ആയിരുന്നില്ല ആദ്യം വിളിക്കേണ്ടിയിരുന്നത്?
വടകര എം പി തന്നെയല്ലേ പറഞ്ഞത് പാറക്കൽ രാഘവേട്ടനെ വിളിക്കുക? ഞങ്ങളറിയോ വിവരം? വടകര എം പി തന്നെയല്ലേ പറഞ്ഞത്, ഷാഫി തന്നെയല്ലേ പറഞ്ഞത് രാഘവേട്ടനെയും നേരം വൈകി പാറക്കലും രാഘവേട്ടനുമായി സംസാരിച്ചു ഷാഫിയല്ലേ പറയണത്?
അനി അനീഷ് അനീഷ് മീഡിയ.
ഞാൻ എന്നോടല്ലേ പറയണത്? അത് ഒരു നീരസം ഉണ്ടായിട്ടില്ല, ഒരു നീരസം ഉണ്ടായിട്ടില്ല.
ഷാഫിക്ക് അതിൽ നീരസം ഉണ്ടായിട്ടില്ല.
പിന്നെ ഇന്ന് പിന്നെ ഞങ്ങൾ വീണ്ടും പ്രവർത്തകർ ഷാഫി വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ വിളിക്കരുതെന്ന് പറഞ്ഞ അങ്ങോട്ടൊരു സ്നേഹത്തള്ളൽ നടത്തിയതാ. ആ സ്നേഹത്തള്ളൽ പോലും ഒന്നും തള്ളിയൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് എന്തിന് ഓരോ ആരും വീണിട്ടില്ല, ആരും വീണിട്ടില്ല.
സ്നേഹത്തള്ളിനിടയിൽ മുല്ലപ്പള്ളി വീണു.
പ്രവീണേ, വേദിയിൽ എത്ര അധികം ആളുകൾ സാധാരണ കോൺഗ്രസിന്റെ പരിപാടി, പക്ഷെ ഇങ്ങനെ ആളുകളെ കൊള്ളിക്കുന്നത് ശരിയാണ്? കാരണം ഉന്തും തള്ളൊക്കെ ശരിയാണ്.
അല്ലല്ല, അത് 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 ഞങ്ങൾ കുറ്റ്യാടിയിലെ സ്റ്റേജിൽ ഒരു പ്രതീക്ഷയ്ക്ക് വിരുദ്ധ കുറച്ച് ആളുകൾ കൂടെ കൂടുതൽ വന്നിരുന്നു. അത് പിന്നെയുള്ള സ്റ്റേജുകൾ നിയന്ത്രിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വലിയ ജനാധിപത്യ പാർട്ടിയിൽ അങ്ങനെയൊക്കെ സംഭവിക്കില്ലേ? ഇതൊന്നും ഞാൻ പറയട്ടെ, നിങ്ങൾ ദയവായി ജാതിയുടെ പോസിറ്റീവ് ചർച്ച ചെയ്യാൻ.
പക്ഷെ ആ വിഷ്വലേ, ആ ഷാഫിയുടെ നീരസം, ഷാഫിയുടെ ഒക്കെ ഒക്കെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ തന്നെയല്ലേ ഉള്ളത്.
ഞാൻ ആ വിഷ്വലിൽ ഞാൻ അടുത്തുണ്ടായിരുന്ന എന്നോടാണോ നിങ്ങൾ പറയുന്നത്? എന്തോട് ഷാഫി ഷാഫി
ഷാഫിയുടെ ഓഡിയോ പ്രവീണ സംസാരിക്കാൻ വരുമ്പോ മറ്റ് വേറൊരാൾ വന്നിട്ട് സംസാരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ മൊത്തത്തിൽ പ്രോട്ടോകോൾ ഉണ്ടായിരുന്നു ആ വേദിയിൽ.
ഞാൻ പറയട്ടെ, ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ വൈകിയെത്തിയൊരു ജാഥയുടെ കൃത്യമായ ക്രമീകരണം വേണ്ടതുകൊണ്ട് ശേഷിക്കുന്ന പരിപാടി കൃത്യം നടക്കാൻ വേണ്ടി ഞങ്ങൾ ക്രമീകരണം നടത്തി. അത് ദയവായി ഇതൊരു വാർത്തയെ കണ്ടില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇന്നലെ രണ്ടും മൂന്നും മണിക്കൂർ വൈകിയെത്തിയ ജാഥയ്ക്ക് ജനം കൊടുത്ത സ്വീകരണവും ആ ജനങ്ങളുടെ റെസ്പോൺസും അത് ചർച്ചയാക്കാൻ നമുക്ക്.
പിന്നെ അതിലെ ഈ ജനങ്ങളുടെ ഒരു വികാരം ഷാഫി സംസാരിക്കണമെന്നായിരുന്നു. പ്രത്യേകിച്ച് വടകര എം പി എന്ന രീതിയിൽ മാത്രമല്ല, അവിടെ കുറച്ച് സ്വീകാര്യത ഉണ്ടല്ലോ.
അല്ല, ഷാഫി ഷാഫി സംസാരിച്ചല്ലേ പിന്നീട് ജനങ്ങൾ ബാലുശ്ശേരിയിലെ ബാലുശ്ശേരി പത്ത് മണി കഴിയുമ്പം അവിടുന്ന് വന്ന് ഷാഫി സംസാരിക്കണം പറഞ്ഞല്ലോ, സംസാരിച്ചല്ലോ. ഇതൊന്നും ഒരു വാർത്തയാക്കരുത്, ഇതിന്റെ പോസിറ്റീവ് ചർച്ചയാക്കുക. വാർത്തകളൊക്കെ വാസ്തവവിരുദ്ധമാണ്. ഓക്കെ.
ശരി.